ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡെയ്സി, ഇതെൻ്റെ ഹസ്ബൻഡ് മേജോ. ഞങ്ങൾ അങ്കമാലി കൊല്ലക്കോട് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഹസ്ബൻഡിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ആൾക്ക് വേറെ ദുസ്വഭാവമോ ദുശീലങ്ങളോ ഒന്നും ഇല്ലാത്ത ആളായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ ആൾ മദ്യത്തിനും ഹാൻസിനും അടിമപ്പെട്ട് ഒരുപാട് വീട്ടിലെ പ്രശ്നമായി, കുടുംബസമാധാനം ഇല്ലാതായി, ഒരുപാട് ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. അതിൻ്റെ ഫലമായി കുറേ കാശൊക്കെ നഷ്ടമായി. ആൾക്ക് ബിസിനസ്സാണ്. കണ്ണീരോടെ അല്ലാത്ത ഒരു ദിവസം ഇല്ലായിരുന്നു വീട്ടിൽ. കുടുംബ പ്രാർത്ഥനയ്ക്ക് പോലും ഇരിക്കാൻ പറ്റാതായി. പള്ളിയിൽ കുർബാനയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. പള്ളിയിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരുടെ ചോദ്യം പറച്ചിലൊക്കെ കേട്ട് നമുക്ക് ആകെപ്പാടെ ഇറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വേദനിച്ചു, പ്രാർത്ഥിച്ചു, കൊന്തയൊക്കെ ചൊല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പള്ളിയിൽ അച്ഛന്മാരെ പോയി കാണുന്നുണ്ട്. അവരും പറയും പ്രാർത്ഥിക്ക്, കുഴപ്പമില്ല, എല്ലാം മാറും, അവൻ ശരിയാകും. പക്ഷെ പ്രാർത്ഥിക്കും തോറും ഈ ഒരു വിഷമം കൂടുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലഘട്ടം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉറ ഉറങ്ങാൻ കൊതിച്ച ദിവസങ്ങളൊക്കെ ആയിരുന്നു. ആൾക്ക് തീരെ ഉറക്കമില്ലായിരുന്നു. ലേറ്റായിട്ടായിരിക്കും വരിക. വന്ന ഉടനെ വെളുപ്പിനെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പോകും. ഉറക്കമില്ലാന്നും പറഞ്ഞിട്ട് പോകും. പിന്നെ വരുന്നത് മദ്യപിച്ചിട്ടൊക്കെ ആയിരിക്കും. ഒരു മെയ് ആയ മെയ് അവസാനം ജൂൺ ആദ്യം ആയപ്പോഴേക്കും ആൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് മൂലമറ്റത്ത് കൊണ്ടുപോയി. അതും ഇതേപോലെ പോലീസിൻ്റെ സഹായത്തോടെ കയ്യും കാലും കെട്ടി ആംബുലൻസിലൊക്കെ ആക്കിയിട്ടാണ് കൊണ്ടുപോയത്. ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ആൾ തിരിച്ചു വന്നു. ആ സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ പിന്നെ ഉടമ്പടിയിലായിരുന്നു. പ്രാർത്ഥിച്ചു. ആദ്യം പ്രാർത്ഥിക്കുമ്പോഴും ഇതേപോലെ നമുക്ക് മാതാവൊന്നും തരുന്നില്ല, വിഷമം മാത്രമേ തരുന്നുള്ളൂ, പിന്നെ എന്തിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നൊരു ചിന്തയായിരുന്നു. അമ്മയുടെ എൻ്റെ അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷവും പിന്നെയും പ്രാർത്ഥനയിലൂടെ തന്നെയായിരുന്നു. കുർബാനയ്ക്ക് പോവും, കുമ്പസാരിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അവിടെ ഒരു മാസം ട്രീറ്റ്മെൻറ്റിന് ശേഷം ആൾ ജൂലൈ അവസാനം വന്നു. സോറി ജൂൺ അവസാനം തന്നെ വന്നു ട്രീറ്റ്മെൻറ്റിന് ശേഷം. അതിനുശേഷം ഒരു മാസം ഒരു കുഴപ്പമില്ലാതെ പോയി. പിന്നെയും ജൂലൈ അവസാനം ആയപ്പോഴേക്കും പിന്നെയും ആൾ ഇതേപോലെ പഴയതുപോലെ തന്നെ പിന്നെയും തുടങ്ങി. പിന്നെ മദ്യം ഉപയോഗിച്ചിട്ടില്ല, പകരം ഹാൻസായിരുന്നു. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. ആദ്യത്തേതിലും കൂടുതൽ ഭീകരമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു രണ്ടാമത്. ആളുടെ കൂടെ ഒരു റൂമിൽ നിൽക്കാൻ പോലും നമുക്ക് പേടിയായിട്ടുള്ളൊരവസ്ഥ, ഉപദ്രവിക്കാൻ വരില്ല. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഒരുപാട് ഭീകരമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. ആ സമയത്തൊക്കെ മാതാവിനോട് മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഉറങ്ങുന്ന സമയത്ത് ഇവിടുത്തെ വെഞ്ചരിച്ച തൈലം ഒരു നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉറക്കം തീരെ കുറവായിരുന്നു. എന്നാലും ആ സമയത്തൊക്കെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് മാതാവിനോടൊരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ. ഞങ്ങൾക്ക് അന്ന് ഒന്നര വയസ്സുള്ള മകനുണ്ട്, അവന് അവൻ്റെ അപ്പനെ തിരിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അതിനുശേഷം രണ്ടാമത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇതേപോലെ ആൾ ബോധമില്ലാതെ എഴുന്നേൽക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ ഒക്കെ അതിനു മുമ്പേ ഡോക്ടറിനോട് ഇത് പിന്നെയും ഇത് ആൾ ഉപയോഗിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴേക്കും ഡോക്ടറിനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം അവനെ ഇവിടെ എത്തിക്കണം, അല്ലെങ്കിൽ പഴയതിലും കൂടുതലായിട്ടുള്ളൊരവസ്ഥയാകും, നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ ഇവിടെ എത്തിക്കാൻ പറഞ്ഞു. പക്ഷേ ഇത്രയും ആരോഗ്യമുള്ളൊരു മനുഷ്യനെ നമുക്ക് കൊണ്ടുപോകുമെന്ന് പറയുന്നത് പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആളിതേപോലെ ബോധമില്ലാതെ എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ ഒരുവിധം ഞങ്ങൾ ഹോസ്പിറ്റലിൽ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നു. അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ അമോണിയം കൂടുതലായിരുന്നു. അങ്ങനെ അവിടുത്തെ ബോധം വന്നപ്പോഴേക്കും E C G E C G ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇ സി ജിയുടെ വയറൊക്കെ വലിച്ചെറി വലിച്ചൂരുക, അവിടെ ഡോക്ടറിനെ ചീത്ത പറയുക, നേഴ്സുമാരെയൊക്കെ ചീത്ത പറയുക, അങ്ങനെ ഒരുപാട് ഇതായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇല്ല, നിങ്ങൾ എത്രയും വേഗം കാണിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെല്ലാനായിട്ട് നമുക്ക് ബോധത്തോടെ ആളെ കൊണ്ടുപോകൽ നടക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറെ ഒന്ന് മയക്കി തരുവാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകാം, അല്ലാതെ ഇയാളെ എങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകാൻ അവിടം വരെ? ഞങ്ങളുടെ കൂടെ എൻ്റെ അമ്മയുണ്ട്, കുഞ്ഞുണ്ട്, ഒരു ഡ്രൈവർ കൊച്ചേ ഉള്ളൂ, അവനായിട്ട് എങ്ങനെ കൊണ്ടുപോകാനായിട്ട്? അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞു ശരി, ആൾ മയങ്ങുമെന്നൊന്നും ഉറപ്പില്ല, എന്നാലും മയക്കി തരാം, ഇത്ര ആരോഗ്യമുള്ളൊരു മനുഷ്യന് മയക്കമൊക്കെ ചിലപ്പം പറ്റില്ലായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ മയക്കി. പക്ഷേ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ആംബുലൻസിലേക്ക് കയറ്റുന്ന വഴിക്ക് ആൾ എഴുന്നേറ്റു. അവിടെ ഭയങ്കരമായിട്ടൊരു ഭൂകമ്പം തന്നെ നടന്നു. അവിടെ അവിടെ ഉള്ള സെക്യൂരിറ്റീസൊക്കെ ഓടിക്കൂടി ആളെ കൺവിൻസ് ചെയ്യാൻ നോക്കി, നടക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് പോലീസിൽ അറിയിക്കും. അങ്ങനെ കുറേയൊക്കെ പേടിപ്പിച്ചതിന് ശേഷം പേടിപ്പിക്കുകയൊക്കെ ചെയ്ത് അവളെ അവളെ വളച്ച് നിർത്തി ഒരുപാട് പേര് വന്ന് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കൂടിയിരുന്ന ഒരു ചേട്ടൻ എന്നോട് വന്ന് പറഞ്ഞു, മോളെ നീ ഈ ഒരു മനുഷ്യനെയും കൊണ്ട് ഈ മൂലമറ്റം വരെ എങ്ങനെ പോകും? ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയാം, അവിടെ പോലീസിൻ്റെ സഹായത്തോടെ ആളെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ കയ്യിൽ കൊന്തയുണ്ട്, കൊന്തയും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് മുറുക്കെ പിടിച്ചേക്കുവാ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇല്ല ചേട്ടാ കുഴപ്പമൊന്നുമില്ല, ആളിപ്പം തന്നെ ഞങ്ങളുടെ കൂടെ വരും, കുഴപ്പമില്ല, അത് ഞങ്ങൾക്ക് കൊണ്ടുപോകാനും പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ആളുടെ നമ്പരൊക്കെ എനിക്ക് തന്നു. വഴിയിൽ പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ പോലീസിനോട് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മാതാവിൻ്റെ ഒരനുഗ്രഹം പോലെ ആൾ വന്ന് വണ്ടിയിൽ കയറി നമുക്കിപ്പം തന്നെ ചെക്കപ്പിന് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മൂലമറ്റത്ത് പോയി ചെന്ന് അവിടെ അഡ്മിറ്റായി അഡ്മിറ്റായി പിന്നെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ആൾ തിരിച്ചു വന്നു. ഇപ്പം ഒന്നര വർഷമായി. ഓരോ മാസം പേടിയായിരുന്നു, കാരണം ഒരു മാസം കഴിയുമ്പോൾ ഇനി ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നര വർഷമായിട്ട് മാതാവ് ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങൾക്ക് എൻ്റെ മകനും അവൻ്റെ അപ്പനെ തിരിച്ചു കൊടുത്തു, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു തന്നു. അതിന് എൻ്റെ അമ്മയ്ക്കും മാതാവിനും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്ന ആളുടെ പേരിലൊരു സ്ഥലം ഉണ്ടായിരുന്നു. അത് വിൽക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. രണ്ട് വർഷത്തോളമായി അതിൻ്റെ പേരിൽ ഏകദേശം വിൽപ്പന നടക്കുന്ന സാഹചര്യം വരും, പിന്നെ എങ്ങനെയെങ്കിലും മുടങ്ങിപ്പോവും, അങ്ങനെയായിരുന്നു. ഞാൻ മാതാവിൻ്റെ വെഞ്ചരിച്ച് ഉപ്പ് ഞാൻ കൊണ്ടിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷം ജൂണൊക്കെ ആയപ്പോഴേക്കും അത് വിറ്റു. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പിന്നെ നേരത്തെ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിലും നമുക്കൊരു മടുപ്പ് തോന്നുമായിരുന്നു. കൊന്ത ചൊല്ലും, കുർബാനയ്ക്ക് പോവും, ബൈബിൾ വായന നമ്മൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാനായിട്ട് ഇന്ന സമയമൊന്നുമില്ല. എല്ലാ സമയവും നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരവസരം കിട്ടുമെങ്കിലും നമുക്ക് ഏത് സമയം പ്രാർത്ഥിക്കാനായിട്ട് മാതാവ് നമ്മളെ അനുഗ്രഹിച്ചു. അത് ഉടമ്പടിയിലൂടെ കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതേപോലെ ബൈബിൾ വായന അരമണിക്കൂർ എന്ന് പറഞ്ഞാലും നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ബൈബിളും ബൈബിൾ വായിക്കാനും നമ്മൾ കിട്ടാറുണ്ട്. അതേപോലെ കാരുണ്യപ്രവർത്തികൾ, ഞാൻ ജോലി ഇപ്പോൾ ചെയ്യുന്നില്ല, എന്നാലും എനിക്ക് കിട്ടുന്ന കാശിൽ കാശിൽ നിന്ന് ഞാൻ രോഗികളെ സഹായിക്കാറുണ്ട്, ഓപ്പറേഷൻസിനുള്ള പേഷ്യൻസിനെ സഹായിക്കാറുണ്ട്. അതേപോലെ ചോറ് ഞാൻ വഴിയിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്. പത്രം ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആദ്യത്തെ രണ്ട് മാസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പത്രം കൊടുക്കാനായിട്ട്. ഞാൻ വീട്ടിൽ, എൻ്റെ വീട് ഇവിടെ ആലപ്പുഴ തന്നെയാണ്, വീട്ടിൽ വെച്ചിട്ട് പോകും, അമ്മ കൊടുക്കോ കൊടുത്തോളാം എന്ന് പറയും, അമ്മ കൊടുക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി പത്രം കൊടുക്കാറുണ്ട്. അതേപോലെ ജന ആൾക്കാരുടെ ഇടയ്ക്ക് ടൗണിലേക്ക് ഇറങ്ങി നമുക്ക് എനിക്ക് കിട്ടിയ അനുഗ്രഹം, ഏറ്റവും വലിയൊരു അനുഗ്രഹം പറഞ്ഞു തന്നെ ഞാൻ കൊടുക്കാൻ ഇപ്പം ശ്രമിക്കുന്നുണ്ട്. ഇത്ര അനുഗ്രഹം ചെയ്ത അമ്മയ്ക്കും തിരുമുക്കുമാരനും ഒരായിരം നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. തൻ്റെ മകന് അവൻ്റെ അപ്പനെ തിരിച്ചു കിട്ടി, എനിക്കെൻ്റെ ഹസ്ബൻഡിനെ തിരികെ ലഭിച്ചു. ഒരു നല്ല വ്യക്തിയായിരുന്നു, എന്നാൽ പിന്നീട് തൻ്റെ കൂട്ടുകെട്ടും ഒക്കെ മൂലം ഈ മകൻ എങ്ങനെയാണ് പലതരത്തിലുള്ള ദുശീലങ്ങൾക്ക് അടിമയായതെന്നും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോലും തനിക്ക് കിട്ടാത്ത രീതി, തനിക്ക് ഒരു മാറ്റം വരാത്ത രീതിയിൽ താൻ ജീവിച്ച കുടുംബത്തിലെ ഓരോ നിമിഷങ്ങളും ഭയത്തോടെ ജീവിച്ച ഓരോ അവസരങ്ങളുമൊക്കെ ഇന്ന് എങ്ങനെ ഉടമ്പടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അമ്മയെ മുറുകെ പിടിക്കുമ്പോഴെങ്ങനെയാണ് പല കാര്യങ്ങളിലും മാറ്റം വരിക. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ഇത് ആദ്യം അറിഞ്ഞതും ഈ തിരുവചനത്തിന് ആമേൻ പറഞ്ഞതും പരിശുദ്ധ അമ്മ തന്നെയാണ്. ഈ അമ്മയെയാണ് നാം മുറുകെ പിടിക്കുക. നാം വിളിക്കുമ്പോൾ അമ്മ നമ്മോടൊപ്പം വരികയാണ്. കുടുംബത്തിൻ്റെ ഏതൊരവസ്ഥയിലേക്കും വരും. അപ്പോഴാണ് നാം കേട്ട തിരുവചനം പോലെ കർത്താവിൻ്റെ സ്നേഹം അതൊരിക്കലും അസ്തമിക്കുന്നില്ലാത്ത ആ സ്നേഹം കൊണ്ട് പിന്നീട് കുടുംബത്തെ മൊത്തം അമ്മ ചേർത്ത് പിടിക്കും. അങ്ങനെ രണ്ട് സാമുവേലിൻ്റെ പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ ഇരുപത്തിയൊൻപതാം തിരുവചനം വീണ്ടും അരുളി ചെയ്യുന്നു, അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. ദാവീദ് രാജാവിൻ്റെ രാജാവിൻ്റെ നന്ദി പ്രകാശനമാണിത്. താൻ വഴിതെറ്റിപ്പോയ അവസരത്തിലും ദൈവം എങ്ങനെ തന്നെ ചേർത്ത് പിടിക്കുന്നു, അതിന് നന്ദിയായിട്ട് ദാവീദ് പറയുന്ന വാക്കുകളാണ്. ഇന്ന് ഈ കുടുംബം ഇവിടെ വന്ന് കൃതജ്ഞത അർപ്പിക്കുമ്പോൾ തീർച്ചയായും ദൈവം ചൊരിഞ്ഞ കൃപകളെ ഓർത്ത് ഈ ദമ്പതികൾ ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നു. തങ്ങൾക്ക് ഒരിക്കലും തനിക്ക് ലഭിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും ഉടമ്പടിയിലൂടെ ലഭിച്ചു, തനിക്ക് ബോധ്യങ്ങൾ ലഭിച്ചു എന്നൊക്കെ ഈ മകള് പറയുമ്പോൾ ഉടമ്പടി ഏറ്റവും ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതി മാത്രമല്ല, അതുകൊണ്ടാണ് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയുക. ഉടമ്പടിയുടെ ഉടമ്പടിയെടുത്ത മക്കൾ തങ്ങളുടെ ജീവിതവുമായിട്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് തങ്ങൾ ഇന്നുവരെയും ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് കർത്താവിനെ പകർന്നു കൊടുക്കുവാനായിട്ട് അവരിറങ്ങിത്തിരിക്കുമ്പോൾ ദൈവം വീട്ടിലേക്ക് വരും. നാം കർത്താവിന് വേണ്ടി നമ്മുടെ വീടിന് പുറത്തിറങ്ങുമ്പോൾ ദൈവം വീട്ടിലേക്ക് അതിഥിയായിട്ട് വരും, അവിടെ വാണരുളും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.